ഏറെ പ്രതീക്ഷകളോടെ എത്തി പാതി വഴി ഉപേക്ഷിച്ച ചില ചിത്രങ്ങളുണ്ട്. അത് ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. Number one, Swapnamalika. K Devaraj സംവിധാനം ചെയ്ത സ്വപ്നമാളിക എന്ന ചിത്രത്തിൽ എലാനയും മോഹൻലാലുമായിരുന്നു നായിക നായകന്മാരായി എത്തിയത്. ഒരു ഓങ്കോളജിസ്റ്റിന്റെ വേഷമാണ് മോഹൻലാൽ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. ചില സാങ്കേതിക തകരാർ മൂലം ചിത്രം പുറത്തിറങ്ങിയില്ല. Number two, starring Pournami. Two thousand ഫിഫ്റ്റീനിൽ സണ്ണി വെയിനും ടോവിനോയും അഭിനയിച്ച ചിത്രമായിരുന്നു സ്റ്റാറിംഗ് പൗർണമി. ആൽബിയാണ് ചിത്രം സംവിധാനം ചെയ്തത്. ചിത്രം നല്ലൊരു പ്രണയകഥയായിരുന്നു. ടൈം സ്ലൈസ് എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ചിത്രം എടുത്തത്. നൂറോളം ക്യാമറകൾ വെച്ച് ഷൂട്ട് ചെയ്ത മനോഹരമായ ക്ലൈമാക്സ് രംഗങ്ങളും സിനിമയിലുണ്ട്. നിർമ്മാതാവിന്റെ സാമ്പത്തിക പ്രയാസങ്ങൾ കാരണം ചിത്രം മുഴുവനായില്ല. നമ്പർ ത്രീ, തമ്പുരാൻ. ഹരിഹരൻ സംവിധാനം ചെയ്ത നയൻറ്റീൻ നയൻറ്റി വണ്ണിൽ ഒരുങ്ങേണ്ടിയിരുന്ന ചിത്രമായിരുന്നു തമ്പുരാൻ. മമ്മൂട്ടിയായിരുന്നു പ്രധാന വേഷം കൈകാര്യം ചെയ്തത്. എന്നാൽ ചിത്രം പുറത്തിറങ്ങിയില്ല. നമ്പർ ഫോർ, കളരി വിക്രമൻ. ദീപക് മോഹന്റെ സംവിധാനത്തിൽ മുകേഷും വിദ്യാബാലനും ചേർന്ന് അഭിനയിച്ച ചിത്രമായിരുന്നു കളരി വിക്രമൻ. തിലകൻ, മണിയൻപിള്ള രാജു, ജഗതി ശ്രീകുമാർ, ഹരിശ്രീ അശോകൻ എന്നിവരാണ് ചിത്രത്തിൽ അഭിനയിച്ച മറ്റു താരങ്ങൾ. ചിത്രത്തിന്റെ ഷൂട്ട് മുഴുവനായെങ്കിലും ഫിനാൻഷ്യൽ ഇഷ്യൂസ് കാരണം റിലീസ് ആവാതെ പോയി. നമ്പർ ഫൈവ്, ധനുഷ് കോടി. മോഹൻലാലിനെ വച്ച് പ്രിയദർശൻ സംവിധാനം ചെയ്യേണ്ടിയിരുന്ന സിനിമയായിരുന്നു ധനുഷ് കോടി. രഘുവരൻ, ശ്രീനിവാസൻ, ഗിരിജ ഷെട്ടാർ എന്നിവരാണ് മോഹൻലാലിന്റെ കൂടെയുള്ള സിനിമയിലെ മറ്റു താരങ്ങൾ. ചിത്രത്തിന്റെ ഫസ്റ്റ് ഹാഫിന് ശേഷമുള്ള ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടുകൾ കാരണം സിനിമ മുൻപോട്ട് പോയില്ല. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ കാണുവാനായി മോളിവുഡ് ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യുക.